നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ധനുമാസത്തിൻ്റെ വിശേഷങ്ങളാണ്. ധനുമാസത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ധനുമാസത്തിലാണ് ദേവദേവൻ മഹാദേവൻ്റെ മംഗല്യം നടന്നത്, തിരുമണം നടന്നത്, വിവാഹം നടന്നത്. അപ്പോൾ ധനുവിൻ്റെ തിരുവാതിരയിൽ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ കരുതിയിരിക്കുന്നു ധനു ഒന്നാം തീയതി തിരുവാതിരയുണ്ട്, അന്നാണ് ഭഗവാന്റെ തിരുവാതിര ആഘോഷം. അല്ല, നമുക്ക് അവസാനം രണ്ടാമത് തിരുവാതിര വരുന്നുണ്ട്. പൗർണമിയോടടുത്ത് വരുന്ന തിരുവാതിരയിലാണ് ഭഗവാന്റെ വിവാഹം നടന്നത്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ആയിരിക്കാം നമ്മുടെ ക്ഷേത്രത്തിലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ തിരുവാതിര നമ്മൾ ആഘോഷിക്കുക. മറ്റുള്ളവരൊക്കെ ഇരുപത്തൊമ്പതാം തീയതി ആയിരിക്കും. കാരണം അതിൻ്റെ ഒരു വ്യത്യാസം, ഇരുപത്തെട്ടാം തീയതി തിരുവാതിര രാവിലെ ഏകദേശം പത്ത് മുപ്പത്തെട്ട് ആകുമ്പോൾ ആരംഭിക്കുന്നു. രാത്രി മുഴുവൻ തിരുവാതിരയാണ്. ഇരുപത്തൊമ്പതാം തീയതി ആണെങ്കിൽ പതിനൊന്ന് മണി വരെ തിരുവാതിര അവസാനിക്കുക. അപ്പം തിരുവാതിര രാവാവില്ല. പക്ഷേ തിരുവാതിര കഴിഞ്ഞ് വരുമ്പോൾ പൗർണമിയിലേക്ക്, ആ പൗർണമിയോടൊപ്പമുള്ള തിരുവാതിര എന്ന വിശേഷമുള്ളൂ. യഥാർത്ഥത്തിലുള്ള തിരുവാതിര രാവ് നടക്കുന്നത് ഇരുപത്തെട്ടാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അത് നമ്മുടെ ക്ഷേത്രത്തിൽ മിക്കവാറും ഇരുപത്തിയെട്ടാം തീയതിക്കായിരിക്കും. അത് പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി കൂട്ടി അതുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുക. അല്ലാതെ കണ്ട് മറ്റുള്ള പാരമ്പര്യവാദികൾ പറയുന്ന പോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഗുരുവായൂർ ക്ഷേത്രത്തിലെ തന്ത്രി പുലയുള്ളപ്പോൾ വന്ന് ഭഗവാന്റെ അന്നദാനത്തിന് വിളക്ക് കത്തിച്ചു. ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം. അതേപോലെ തന്നെ ശബരിമലയിൽ അവിടെ മാളികപ്പുറത്തമ്മയുടെ തിരുസന്നിധിയിൽ മഞ്ഞൾപ്പൊടി തൂവുന്നതും അതോടൊപ്പം നാളികേരം ഉരുട്ടുന്നതൊക്കെ ആചാരവിരുദ്ധമായിട്ട് തന്ത്രി പ്രഖ്യാപിച്ചു. ഞാനൊക്കെ എല്ലാ മാസം ശബരിമല പോയിട്ടുള്ള ആളാണ്, എല്ലാ വർഷവും പോയിട്ടുള്ള ആളാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ എൻ്റെ അച്ചാച്ചൻ്റെ കൂടെ, പന്ത്രണ്ടല്ല പത്ത് വയസ്സ് മുതൽ അച്ചാച്ചൻ്റെ കൂടെ ശബരിമല യാത്ര ആരംഭിച്ചാണ്. എനിക്കിപ്പോൾ അമ്പത്താറാമത്തെ വയസ്സാകാൻ പോകണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രയും കാലം ഞാൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ, അതായത് അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അതിൻ്റെ കാരണം നമ്മുടെ ജ്യോതിഷ വഴിയിൽ അന്വേഷിച്ച് കണ്ടെത്തി. അയ്യപ്പനൊരു വിരോധമില്ല, പന്തള രാജകുമാരനുമല്ല. അങ്ങനെ വെടിക്കഥകൾ പ്രചരിപ്പിച്ച് ഇവിടെ അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് ഒരു സ്ത്രീ ചെന്ന് മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ ആ അയ്യപ്പൻ എന്ന് പറയുന്ന ഭഗവാന്റെ കൺട്രോള് പോകും, അതായത് ബ്രഹ്മചര്യം ചീറ്റിപ്പോകും എന്നുള്ള മണ്ടത്തരം കേട്ട് ഇതെന്നെ പുതിയ പുതിയ വീഡിയോകൾ വന്നിരിക്കുന്നു. അയ്യപ്പൻ്റെ അടുത്ത് പീരീഡുള്ള സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ അവർക്ക് യൂട്രസ് കംപ്ലൈൻറ്റ് വരും, ഫൈബ്രോയിഡ് വരും. അപ്പോൾ ഇങ്ങനെ കേൾപ്പിക്കുമ്പോൾ സ്ത്രീകൾ പേടിക്കും. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ കണ്ടിട്ട് നമുക്ക് തന്നെ നമ്മുടെ കേരള സർക്കാർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നട തുറക്കുകയും എല്ലാ ദിവസവും നട തുറന്നു കഴിഞ്ഞ് അതേപോലെ സ്ത്രീകൾക്ക് എല്ലാവർക്കും പ്രവേശനം കൊടുത്ത നമ്മുടെ ഉത്തരേന്ത്യയിൽ നിന്ന് വരെ ഒരുപാട് പേര് വരികയും, തിരുപ്പതി എങ്ങനെയാണോ ആന്ധ്രാപ്രദേശിനെ സംരക്ഷിക്കുന്നത് അതേപോലെ നമ്മുടെ അയ്യപ്പൻ, ശബരിമല അയ്യപ്പൻ കേരള ജനങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കി തരുമെന്നുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു കണക്കൂട്ടലുണ്ടായി. അതെന്തായാലും ഇവിടെ നമ്മൾ ഈ മണ്ടത്തരമൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പോൾ നമ്മൾ നമ്മളെ പറ്റിച്ചു, വരാൻ പോണ തലമുറേനെ പറ്റിച്ചു. പക്ഷേ ഇവിടെ ബി ജെ പി സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ അവർ ഞാനീ പറയുന്ന പോലെ കഥ പറയും. അയ്യപ്പന് ആരോടും വിരോധമില്ല, സ്ത്രീ വിരോധമൊന്നുമല്ല. ഞാൻ പറയുന്ന പോലെ ഇപ്പം പലതും കാണുന്നുണ്ടല്ലോ. മുമ്പ് ഞാൻ പറഞ്ഞു വാവര് എന്ന് പറയുന്നൊരു കഥാപാത്രം അയ്യപ്പൻ്റെ ഐതിഹ്യത്തിലില്ല. പക്ഷേ നിങ്ങളുടെ നാടുകളിലെല്ലാം ഇപ്പോൾ അയ്യപ്പൻ പാട്ടും വിളക്കും നടക്കുന്നുണ്ട്, അവിടെയൊക്കെ വാവരം കൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചു വിടുന്നത്. അപ്പം ഞാനിവിടെ നമ്മുടെ ചാനലിൽ വന്നിരുന്ന് ദേവകഥകൾ പറയുമ്പോൾ വെടിക്കഥകളാണെന്ന് പറയും, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. ഇതൊക്കെ പറയുന്നതാരാ? എസ് എൻ ഡി പി തന്നെ. അവർ കാണിച്ചു കൊടുക്കുന്നതാ അതിലും വലിയ അഭ്യാസം. അപ്പോൾ അതിലേക്കിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വരുന്നില്ല, കാരണം നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. എനിക്കെതിരെ ഇപ്പോൾ അവർ ഒരുങ്ങിക്കൂട്ടി വീഡിയോ കൊണ്ടൊക്കെ വരുന്ന അതിന് പരാതിയില്ല. ഞാൻ മറുപടി പറയാൻ മടിക്കുന്നില്ല, മറുപടി ഉണ്ട്. നമുക്കിവിടെ നൂറ് എപ്പിസോഡ് കുറ്റപത്രം ചെയ്യാമെങ്കിൽ പിന്നെ ഇവർക്ക് മറുപടി കൊടുക്കാനാണോ എൻ്റെ കയ്യിൽ വിഷയമില്ലാത്തതും അതേപോലെ വിവരമില്ലാത്തതും? വിവരമൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാനൊന്ന് ഒരു ചെറുത് പുലി പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കണ്ട് പേടിച്ച് ഓടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പം ഞാനതായാലും എനിക്ക് എൻ്റെ ഇല്ലത്തിന് തീയിട്ടിട്ട് അത് കത്തിച്ചളയാൻ ഞാൻ ഉദ്ദേശിക്കാത്ത ഒരാളാണ്. ഇത്രയും കഷ്ടപ്പെട്ടാണ്, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ. ചിലരെൻ്റെ ഇതിന് വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാറുണ്ട്, ജി എസ് ടി നമ്പർ ഒന്ന് പറയാമോ? ഞാനെന്തിനാ ജി എസ് ടി നമ്പർ പറയണേ? ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം എന്ന് അടിച്ചു നോക്കിയാൽ പോരെ. നിങ്ങൾക്ക് വെളിവുള്ള ആൾക്കാരാണെങ്കിൽ ജി എസ് ടി നമ്പർ അവിടെ കിട്ടും. അപ്പോൾ അതുപോലും പലർക്കും സംശയമാണ്. എന്തായാലും ഞാനിവിടെ നൂറ് കിട്ടുമ്പോൾ നാൽപ്പത്തെട്ട് രൂപ സർക്കാരിലേക്ക് ടാക്സ് അടച്ചുണ്ടാക്കിയ സംഭവമാണ് കേട്ടോ. അതേപോലെ ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് നടത്തിയ സമയത്ത് സ്വരുക്കൂട്ടിയ പൈസ, അങ്ങനെ എല്ലാം കൂടി സ്വരുക്കൂട്ടി എൻ്റെ വിയർപ്പിൻ്റെ വിലയാണ് ശരിക്കും പറഞ്ഞാൽ പ്രണവമലയും. അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പനും അതോടൊപ്പമുള്ള ആ ദേവതാ സാന്നിധ്യങ്ങളെല്ലാം പ്രതിഷ്ഠ നടത്താനും സാധിച്ചു. അതിലെല്ലാം എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഭഗവാന്മാർ ഈ കലിയുഗ അവസാനത്തിൽ സത്യയുഗ ആരംഭത്തിൽ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചല്ലോ. ഒരു സാധാരണക്കാരനായി നടന്നൊരു മനുഷ്യനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചതിൽ വളരെ വളരെ അത്ഭുതമാണ്. ആ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നമ്മുടെ അത്ഭുത ദേവലോകത്തിലെ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താം. ഇത് തന്നെ നമ്മളോട് പറഞ്ഞ എന്താ, നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓ മുറിച്ച് കടക്കാൻ പാടില്ല. ഓ മുറിച്ച ഭഗവാന് വല്ല കുഴപ്പമുണ്ടോ? ഭഗവാനൊരു കുഴപ്പമില്ല. ശിവലിംഗം ഇരിക്കുന്നത് തന്നെ ദേവി പാർവതിയുടെ യോനിക്കകത്തായിരിക്കുന്നത്. അപ്പോൾ പാർവതിയുടെ യോനിക്കകത്തിരിക്കുന്ന ശിവലിംഗം സദാ സ്വരതം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമ്മളതിന് മുറിച്ച് കടന്നാൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടാവുള്ളൂ. അപ്പോൾ കേരളത്തിൽ മാത്രം എന്തായാലും മുറിച്ച് കടക്കാൻ ഇവർ സമ്മതിക്കില്ല. കാരണം വിശ്വാസമാണ്. അവിടെയെല്ലാം ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തന്ത്രിക്ക് വെളിവുണ്ടോ ബോധമുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ ഞാൻ k v subhash thantri ഗുരുനാഥനാണ്. ഇവിടെ ഒരുപാട് കാലം ഞാൻ ജ്യോതിഷം പഠിച്ച എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. എൻ്റെ ഗുരുനാഥൻ എനിക്ക് തന്ന കളഹസ്തി മഹർഷി എന്ന പൂജാ സംവിധാനത്തിലൂടെ ഒരുപാട് ജീവിതങ്ങളെ ആവാഹന പൂജ എന്ന് പറയുന്ന അത്യത്ഭുത പൂജയിലൂടെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതിൻ്റെ ഒരുപാട് പേര് അനുഭവ സാക്ഷ്യവുമായി എൻ്റെ പിന്നിൽ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന സ്ട്രോങ് ആയിട്ട് അവരുടെ ജീവിതം തിരിച്ചു കിട്ടിയതിൻ്റെ നന്ദി സൂചകമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ എസ് എൻ ഡി പിക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അറിയുക, ഈശ്വരൻ്റെ പിന്നാലെ നടന്നാൽ നമുക്ക് എന്തും നേടാം. അല്ലാതെ നിങ്ങളുടെ കുട്ടികളെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഭർത്താക്കന്മാരായാലും അതുപോലെ കുട്ടികളായാലും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളാകാതെ നോക്കണമെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ എല്ലാ മാസ ആയില്യത്തിന് തീർത്ഥാടനമായി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു നൽകുന്ന ഈ പുണ്യസങ്കേതത്തിലെത്തിയാൽ മതി. എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ഇവിടെയുള്ള ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ കിട്ടുന്ന പൈസ കൊണ്ട് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസിനെ കൃത്യമായിട്ട് പ്രണവമലയിലെ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമവും അതോടൊപ്പം തന്നെ നാരങ്ങാമലയും അങ്ങനെ ഏഴ് ദിവസം ചാർത്തി ആയിരത്തി നാനൂറ്റി രൂപയാണ് കൃത്യമായിട്ട് ചെയ്തു പോയ ഒന്നര വർഷം വരെ ഏലസിലൂടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതിൻ്റെ ഇടയിൽ ഇവിടെ ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപയാണ്. ആവാഹന പൂജ ചെയ്ത് ജീവിതം നേടിയെടുക്കാം. അപ്പോൾ അമ്പത്താറായിരം രൂപ എന്നിട്ട് പേടിക്കണ്ട. കാരണം നിങ്ങൾക്ക് മുടക്ക് വെറും നൂറ് രൂപയുള്ളൂ. നൂറ് രൂപ കൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ഭഗവാന്മാരെ പ്രദക്ഷിണം വെച്ച് നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ തീർത്തു തരേണ്ട കാരണം എന്താണെന്ന് കണ്ടെത്തി തരാമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവതകൾ നിങ്ങളിലേക്ക് ഒരു അനുഗ്രഹം ചൊരിയുന്നതിൻ്റെ ബാക്കിയായിട്ട് അവിടെ മുതലാണ് നിങ്ങൾ ജീവിതം തുടങ്ങുന്നത്. പിന്നെ നൂറ് രൂപയുടെ ചരട്, അത് ഓൺലൈനാണെങ്കിൽ നൂറ്റമ്പത് രൂപ, അപ്പോൾ വലം വയ്ക്കൽ നടക്കില്ല. അങ്ങനെ ചെയ്ത് പിന്നീട് കിട്ടുന്ന അയ്യായിരം രൂപ ഭഗവാൻ തന്നെ പൈസയാണ്. അതിലൂടെ പിന്നെ നിങ്ങൾ ഭഗവാന്മാർക്ക് വഴിപാട് ചെയ്ത് അതിലൂടെ നേടുന്ന പൈസ സമ്പാദിച്ചുകൊണ്ടാണ് അമ്പത്താറായിരം രൂപ കൊണ്ടൊന്ന് ആവാഹന പൂജ നടത്തുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചാടിക്കയറി ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ പൊടിക്കുന്നുണ്ടല്ലോ, ആളെ മരിച്ച് പെട്ടിലാക്കി കൊണ്ട് കത്തിക്കുന്നുണ്ട്, ഒരാൾക്കും ഒരു പരാതിയില്ല. അപ്പോൾ പറയും രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ, മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, അതിൽ ആറ് വിധം ചികിത്സിച്ച് മാറ്റാം, ആറ് വിധം പൂജയിലും മാറ്റാം, ബാക്കി ആറ് വിധം ജീവിതകാലം മുഴുവൻ ഈ രോഗി ചികിത്സയോടൊപ്പം പൂജയുമായി കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടുകൂടി കുടുംബജീവിതവും അതേപോലെ തന്നെ ആരോഗ്യസ്ഥിതിയോട് ജീവിക്കാം. ഇതാണ് പ്രകൃതി തത്വം. അപ്പോൾ ഇവിടെ സയൻസ് നല്ലതാണ്, പക്ഷേ ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഇതിലൂടെ ഒരുപാട് പേർക്ക് നേടാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ പ്രണവമല്ലേ ദേവദേവൻ മഹാദേവനെ ധനുമാസത്തിൽ ഭഗവാന്റെ വിവാഹമാസം ആയിക്കൊണ്ട് വരുമ്പോൾ നിത്യവും ഭഗവാന് നാളികേരം മുട്ടിറക്കാൻ നൂറ് രൂപ എന്ന നിരക്കിൽ, അതോടൊപ്പം തന്നെ ഭഗവാന് നിത്യവും നൂറ്റിയെട്ട് കുടം ജലധാര ഉണ്ടാകും അഞ്ഞൂറ് രൂപ നിരക്കിൽ. അത് തന്നെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാളിപ്പോൾ മരിക്കാൻ കിടക്കുകയാണെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ ഇവിടെ നൂറ്റിയെട്ട് കുടം ജലധാര നടത്തിയാൽ അയാൾ മരിക്കില്ല. ഭഗവാൻ ഇവിടെ മാർക്കാണ്ഡേയനെ വരം കൊടുത്തിരിക്കുന്ന ഭാവത്തിലിരിക്കുന്നത്. മാർക്കാണ്ഡേയന് എന്താ സംഭവിച്ചേ? കാലൻ വന്ന് കൊല്ലാൻ കൊണ്ടുപോകാൻ, അതായത് കൊന്ന് കൊണ്ടുപോകാൻ വന്നപ്പോൾ ഭഗവാൻ സമ്മതിച്ചില്ല. കാരണം ഭഗവാന്റെ അത്ര കണ്ട് ഭക്തനായിരുന്നു. അപ്പോൾ ആ ഭാവത്തിലിരിക്കുന്ന ഭഗവാനാണ് ദക്ഷിണ കൈലാസമാണ്. അപ്പോൾ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി ഇവിടെ ഭഗവാന്റെ അടുത്ത് ഈ ധനു അവസാനം വരെ നിങ്ങൾക്ക് നൂറ്റെട്ട് കുടം ജലധാര അഞ്ഞൂറ് രൂപ പാക്കേജ് ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ ഒരാഴ്ചയിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാം, ആയിരത്തി അഞ്ഞൂറ് രൂപ. അല്ലാതെ ഏഴ് ദിവസം അടുപ്പിച്ചൊന്നും ചെയ്യരുത്. കാരണം വഴിപാട് കൂടി കഴിഞ്ഞാലും ആൾ ഈ ലോകം വിട്ട് പോകേണ്ട അവസ്ഥ ഉണ്ടാകും. അപ്പോൾ വേണമെങ്കിൽ ഒരാൾക്ക് അടുപ്പിച്ച് മൂന്ന് ദിവസം ധാര നടത്താൻ നൂറ്റിയെട്ട് കുടം ജലധാര. അതോടൊപ്പം തന്നെ ഭഗവാന് നെയ്പ്പായസ ഹോമം ഉണ്ടാകും. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റയ്ക്ക് നടത്താൻ. അതിനും പാക്കേജ് ഉണ്ട് അഞ്ഞൂറ് രൂപ. പിന്നെ പാൽപ്പായസ ഹോമം ഉണ്ട്, അത് പാക്കേജൊന്നുമില്ല, മുപ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ സകല ശാപങ്ങളും തീർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ പാക്കേജ് ഇടുന്ന സമയത്ത് പറയുന്നത് പാക്കേജ് കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന, ടൂറിസം പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നത് നിങ്ങളറിയുക. അപ്പോൾ സമ്പന്നർ മാത്രം സമ്പത്തുണ്ടാക്കട്ടെ, സാധാരണക്കാർ എന്ന് തെണ്ടി നടക്കട്ടെ, അതാണോ നിങ്ങളുടെയൊക്കെ ചിന്ത? അപ്പോൾ എനിക്ക് എന്തായാലും അങ്ങനെയല്ല, എല്ലാവരും രക്ഷപ്പെടണം. എൻ്റെ ചിന്ത അങ്ങനെയാണ്. നമ്മുടെ പഴയ മഹർഷിമാരുടെ അതേ മനസ്സാണ്. അല്ലാതെ കണ്ട് സന്യാസിയായി വന്ന ആൾ ഒരിക്കലും ദൈവമാവാൻ പറ്റില്ല കേട്ടോ. അത് നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ എന്തായാലും ധനുമാസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുക. അതുകൂടാതെ എൻ്റെ ജന്മമാസം കൂടിയാണ് ധനുമാസം. ധനുമാസത്തിലെ കാർത്തികയാണ്. അപ്പോൾ അതിലും വരുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയും. അതേപോലെ തന്നെ ആയില്യം വരുന്നുണ്ട്, ആയില്യത്തിൻ്റെ വിശേഷം പറയും. അപ്പോൾ ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവരെല്ലാം പ്രതിഷ്ഠ നടത്തിയ തന്ത്രിയുടെ ജന്മമാസമായതുകൊണ്ട് ഈ മാസം വഴിപാട് ചെയ്യുന്നവർക്കെല്ലാം ഭഗവാന്മാർ വാരിയെറിയും. കാരണം പിതാവിൻ്റെ ജന്മമാസമാണ്. അവരെല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട്. അതേപോലെ തന്നെ നമുക്ക് ധനുമാസത്തിൽ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടാകും. അന്നത്തെ ദിവസം ഇവിടെ വന്ന് പങ്കെടുക്കാം, ഭഗവാന് വലം വയ്ക്കാം. എത്ര ദുഃഖ ദുരിതം പ്രശ്നങ്ങളുള്ളവരാണെങ്കിലും അതിനെല്ലാം ഈ തിരുവാതിരയിൽ പങ്കെടുത്ത്, തിരുവാതിരയ്ക്ക് അവിടെ സ്ത്രീകളെ കൊണ്ടുള്ള ഭഗവാന്റെ അടുത്ത് പൂജയൊക്കെ ഉണ്ടാവും. നിങ്ങൾ വന്ന് നോക്കുക. പണ്ട് നമ്പൂതിരി ഇല്ലങ്ങളിൽ നടത്തിയിരുന്ന അതേ പൂജ തന്നെയാണ് ഇവിടെ. എല്ലാവർക്കും വേണ്ടി സ്ത്രീകളെ കൊണ്ട് ഞാൻ ഭഗവാന്റെ മുമ്പിൽ പൂജ ചെയ്യിക്കും. ധൈര്യമായിട്ട് അന്നത്തെ ദിവസം വരണം. അപ്പോൾ അതൊക്കെ ധനുവിലെ തിരുവാതിര വിശേഷമാണ്. ഒരുപാട് സമയമുണ്ട്. അപ്പോൾ നമുക്ക് പറയാം, എന്തായാലും ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാന്റെ വിവാഹമാസമാണ്. അതേപോലെ തന്നെ ധനുവിൽ ഭഗവാൻ പിറന്നു എന്ന് പറയും. പക്ഷെ ഭഗവാന് പിറവിയൊന്നുമില്ല. ഭഗവാനെ സംബന്ധിച്ച് ബ്രഹ്മവും ബ്രഹ്മാണ്ടവും എല്ലാം ആരംഭിക്കുന്നത് ദേവദേവൻ മഹാദേവനിലാണ്, പ്രകൃതിയും പുരുഷനുമായിട്ട്. അങ്ങനെ ഭഗവാന്റെ കഥ പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും പറഞ്ഞു തരില്ല കേട്ടോ. ഞാനൊരിക്കലും മഹാദേവ ഭക്തനല്ല, മഹാവിഷ്ണു ഭക്തനാണ്. പക്ഷേ നമുക്ക് സത്യം അംഗീകരിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് പൂജ പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ക്ഷമാമന്ത്രം പറഞ്ഞു തരും. ആ സമയത്ത് പറയും, ഓം നമോ ഭഗവതേ ഓം കരചരണകൃതം വാ കർമ്മവർക്കായജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം സർവമേ തൽക്ഷമസ്വ ശിവശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ഇങ്ങനെയാണ് മന്ത്രം പറഞ്ഞത്. അപ്പം ഞാൻ ചോദിക്കും, അപ്പോൾ മഹാവിഷ്ണുവിനില്ലേ? അപ്പോൾ ആൾ പറഞ്ഞു മഹാവിഷ്ണുവിനുണ്ട്, പക്ഷേ എല്ലാത്തിൻ്റെയും അവസാനം ദേവദേവൻ മഹാദേവനാണ്. അതുകൊണ്ട് ഏത് ദേവൻ്റെ അടുത്ത് ക്ഷമ പറയുമ്പോഴും മഹാദേവൻ്റെ അടുത്താണ് ക്ഷമ പറയുന്നത്. കണ്ടോ? അപ്പം ഞാൻ അറിഞ്ഞ അറിവുകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അപ്പം നിങ്ങൾക്കും ഈ അറിവ് നേടിയെടുക്കാം. ജ്യോതിഷം പഠിച്ചെടുക്കുന്നതിനുടൻ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ ജ്യോതിഷാലയം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന, ഏത് രോഗമാണ് വരാൻ സാധ്യത, രോഗത്തിൻ്റെ പേരെഴുതില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രോഗത്തിൻ്റെ പേരെഴുതി കഴിയുമ്പോൾ രാത്രിയൊക്കെ ജാതകം വായിച്ചിട്ട് എഴുതിയ ആളുടെ നമ്പർ കൊടുത്താണ് വിളിച്ച് കരച്ചിലും വിളിച്ചില്ലാവും. അപ്പം നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് ഇന്ന ഭാഗം ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആ രോഗം അവിടെ വന്നിട്ടുണ്ടാവും. ധൈര്യമായിട്ട് നേരത്തെ കണ്ടെത്തി ആധുനിക ചികിത്സാ സംവിധാനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ മരണസമയം എന്ന് പറഞ്ഞാൽ മരിക്കുന്ന വയസ്സിൽ ഇന്ന ദിവസം ഇത്ര മണിക്കെന്ന് പറഞ്ഞൊന്നും എഴുതൂല. ഇന്ന സമയത്ത് സൂക്ഷിക്കുക എന്ന് മാത്രമേ എഴുതാണ്ടാവുള്ളൂ. ആ സമയത്ത് അതിൻ്റെ പ്രതിക്രിയയും കൂടി എഴുതാണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ പ്രതിക്രിയ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് ആയുസ് നീട്ടി കിട്ടും. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലും ഒരു കാര്യം പറഞ്ഞാൽ അത് ഗ്രഹിച്ച് കേട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കൂടി വേണം. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ജാതകം എഴുതി വാങ്ങി വായിക്കുക. നിങ്ങൾ പാരമ്പര്യക്കാരിൽ നിന്ന് എത്ര ജാതകം വാങ്ങിയാലും ഞാനീ പറയുന്ന പോലെ ഒന്നും അതിനകത്ത് എഴുതേണ്ടാവില്ല. എന്ത് ജോലിയാണ്, വിദേശമാണോ, ഗവൺമെൻറ്റാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്ന ജാതകമാണ്. എഴുതി വാങ്ങി വായിക്കുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവൻ്റെ ഈ ധനുമാസത്തിലേക്ക് വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് എല്ലാ ദിവസവും നാളികേരം മുട്ടിറക്കുന്നതിന് നൂറ് രൂപ പാക്കേജ് ഞാൻ മുമ്പ് പറഞ്ഞ, അല്ലെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നൂറ് രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ ആയുധ സമർപ്പണം നടത്തുമ്പോഴും അൻപത് രൂപയ്ക്ക് ഭഗവാൻ ആയുധം സമർപ്പിക്കാം. ഓൺലൈൻ ചെയ്യുമ്പോൾ അതിന് നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അതേപോലെ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നമുക്ക് മകരം ഒന്നാം തീയതി വരെ ഭഗവാന്റെ അടുത്ത് ഇരുമുടിക്കെട്ടേന്തിയുള്ള ആ ഒരു ശരണ തീർത്ഥാടന യാത്ര ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാൻ അവിടെ കൗണ്ടറിൽ വന്ന് പൈസ അടച്ച് എണ്ണൂറ്റൻപത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് പേരമംഗലത്തപ്പൻ്റെ തിരുമുമ്പിലിരുന്ന് കെട്ട് നിറച്ച് ഭഗവാന്റെ അടുത്ത് ഇരുപത്തി ആറ് ദേവതകളെ തൊഴുത് അയ്യപ്പൻ്റെ അടുത്ത് ഇരുപത്തേഴാമത്തെ ദേവൻ്റെ മുമ്പിൽ വന്ന് സമർപ്പിച്ച് നിങ്ങൾ കൊണ്ടുവരുന്ന നെയ്യ് ഭഗവാന് അഭിഷേകം നടത്തി കഴിയുമ്പോൾ നിങ്ങളുടെ ഡിപ്രഷൻ മൈൻഡ് ദേഷ്യമൊക്കെ മാറുന്ന മനോഹരമായ കാഴ്ച. അതോടൊപ്പം അയ്യപ്പനോട് അടുപ്പിച്ച് ഒരു അഞ്ച് ദിവസമോ മൂന്ന് ദിവസമോ ഏഴ് ദിവസമൊക്കെ നെയ്ഹോമം പാക്കേജ് അഞ്ഞൂറ് രൂപ വെച്ച് ആ പാക്കേജിന് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ഡിപ്രഷൻ മാറുന്ന കാഴ്ച കാണാം. അതുപോലെ ഘണ്ടാകർണ സ്വാമിക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തുമ്പോൾ മദ്യപാനം മാറുന്ന കാഴ്ച കാണാം. അതോടൊപ്പം തന്നെ കൈവേദന, കാലുവേദന, ശരീരം വേദന ഇങ്ങനെയുള്ള വേദനകൾ മാറുന്ന കാഴ്ച കാണാം. ഘണ്ടാകർണന് തെണ്ട് നിവേദ്യം ചുട്ട് നിവേദിച്ച. അപ്പം അതൊക്കെ ഇവിടെ മിറാക്കിളാണ്. ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇവിടെ ഒരു മുസ്ലിം ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിന് എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വിളിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ ഒരു ഷാപ്പിൽ കച്ചവടം നടത്തുന്ന ഒരു യുവാവുണ്ട്. ആ യുവാവിനും കടയിൽ ഷാപ്പിൽ കച്ചവടം പറഞ്ഞാൽ ഉടനെ എനിക്ക് മെസ്സേജ് ഇടുക, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ നടക്കുന്ന സത്യങ്ങളല്ലേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താ?
നിങ്ങളൊന്നിനെ വിശ്വാസമില്ല, എനിക്കെല്ലാം വിശ്വാസമുണ്ട്, ഞാൻ അവിടെ ചെയ്ത് കാണിച്ചതല്ലേ. അപ്പോൾ അനുഭവം കിട്ടിയ ഒരുപാട് പേര് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇത് സത്യമാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇത് തന്നെ കഴിഞ്ഞ മാസം ഒരു സംഭവം ഉണ്ടായി. എൻ്റെ അടുത്തൊരു ജൈനമതത്തിലുള്ള ഒരാൾ, അദ്ദേഹത്തിന് സ്ഥലമുണ്ട്, പക്ഷേ വീട് പണിയാൻ പറ്റുന്നില്ല. ഒരു തന്ത്രിയുടെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി പതിനേഴിൽ വീട് പണിയും. അദ്ദേഹത്തിന് എപ്പോഴും വീടില്ല. വേറെ ഒരുത്തൻ പറഞ്ഞു നിനക്ക് ഈ ജന്മത്തിൽ വീട് പണിയാനേ പറ്റില്ല. അപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. പിന്നീടാണ് എൻ്റെ വീഡിയോ കണ്ട് വന്നു വന്ന് ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ അമ്പത്താറായിരം രൂപയാണ് പൂജയ്ക്ക്, ആറ് മാസം വെയിറ്റ് ചെയ്യണം. പതിനായിരം അടച്ച അറുപത്താറാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടും. എഴുപത്താറാണെങ്കിൽ മുമ്പ് ഒരു ലക്ഷമായിരുന്നു, എഴുപത്താറാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടും. അദ്ദേഹം എന്തായാലും എഴുപത്താറിനുള്ള പൂജ ബുക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പ് ഇദ്ദേഹം പൈസ അടച്ച് തിരിച്ചിറങ്ങി വന്ന സമയത്ത് അതിന് മുമ്പ് നോക്കിയ ഒരു എസ് എൻ ഡി പിയുടെ വലിയ പ്രവർത്തകനായ ഒരാൾ, പുള്ളിയുടെ ഭാര്യയാണ്, ഭാര്യ വലിയ വിശ്വാസിയൊന്നുമല്ല, എന്നിരുന്നാലും ഒരു അല്പവിശ്വാസിയായിട്ട്, അതും എൻ്റെ ഒരു ശിഷ്യൻ പറഞ്ഞിട്ട് വന്നതാണ്. ശിഷ്യനോട് പൂജ കഴിഞ്ഞതാണ്. അദ്ദേഹം നിർബന്ധിച്ചു പോയി രക്ഷപ്പെടൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു വന്നു കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോലും ഇദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഈ ജൈനമതക്കാരനോട് പറഞ്ഞു, ഇതെല്ലാം തട്ടിപ്പാണ്, പൈസയ്ക്ക് വേണ്ടിയിരിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു അവനൊന്നും ഈ ജന്മത്ത് നന്നാവാൻ പോകുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ ഇയാൾ എൽ ഐ സി ഏജൻ്റാണ്. അപ്പോൾ എൽ ഐ സിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം അറിയില്ല, ഭൂലോക പിച്ചകളായിരിക്കും. അപ്പോൾ ആ പിച്ചത്തരത്തിന് എന്ത് പറ്റും? ജീവിതം തരകിച്ചാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. എന്തായാലും പുള്ളിയുടെ രണ്ട് പെൺപിള്ളേരും അവർക്കും വിശ്വാസമില്ല. അപ്പോൾ ഭാര്യ എന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എന്തായാലും പൂജ ചെയ്യണം. ഞാൻ പറഞ്ഞു നീയൊക്കെ പൂജ ചെയ്ത് എങ്ങനെ രക്ഷപ്പെടാൻ? മക്കൾക്കും വിശ്വാസമില്ല, ഭർത്താവിനും വിശ്വാസമില്ല. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ. ഞാൻ പറഞ്ഞു ഇങ്ങനെ വിശ്വാസമില്ലാത്തവർ ഞാൻ രക്ഷപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല. ഞാനാണെങ്കിൽ ഇവിടെ ഒരു ദൈവിക പരിവേഷം, ആൾ ദൈവമായിട്ട് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് മഹർഷി അവരെന്താണോ നമുക്ക് ചെയ്തു തന്നത്. അവരൊക്കെ വിവാഹം കഴിച്ചവരായിരുന്നു. അവർക്ക് ഭാര്യ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭാര്യമാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കുട്ടികളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, മനോവിതൊക്കെ അനുഭവിച്ച് വളർന്നു വന്നവർ. അതുകൊണ്ടാണ് അവർ പറഞ്ഞ തത്വങ്ങളെല്ലാം സത്യമായി ഭവിക്കുന്നത്. മറിച്ച് വന്ന സന്യാസിയോ കല്യാണം കഴിച്ചില്ല. കല്യാണം കഴിക്കാത്ത ഒരാൾക്ക് സ്ത്രീ എന്താണെന്ന് പോലും അറിയില്ല, കുട്ടികളുണ്ടാക്കുന്ന തൊല്ല മറ്റൊരാൾ പറഞ്ഞറിയുന്ന പോലെയാണോ? ഇപ്പം എൻ്റെ കൈ മുറിഞ്ഞാലല്ലേ എനിക്ക് വേദന അറിയുള്ളൂ, അല്ലാതെ ഇതേവരെ വേദന എടുക്കാത്ത ഒരാൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു എൻ്റെ കൈ മുറിഞ്ഞ് വേദനിക്കുന്നു പറഞ്ഞാൽ അയാൾ എന്ത് പറയും? കുട്ടി ഇങ്ങനെ ആ വേദന എടുത്ത ആൾ പറയും ഷോ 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 എന്ന്. അപ്പോൾ ഇയാളും പറയും ഷോ ഷോ. ഇയാൾക്ക് എന്ത് ഷോ? അത്രയേ ഉള്ളൂ ഈ സന്യാസി ദൈവമായിട്ട് വരുമ്പോൾ. അതുകൊണ്ട് അറിയുക, ഈശ്വരയുടെ പുണ്യം തേടുക. നമുക്ക് ധനുമാസം എന്ന് പറഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല മാസമാണ്. അതിൻ്റെ കാരണം ദേവദേവൻ മഹാദേവനാണ്. സർവം ശിവമാണ്, ശവമല്ല. ശിവമെന്നാൽ എന്താ? മംഗളം എന്ന് ചിലർ പറഞ്ഞു തരും. സർവം ഭഗവാനിൽ ലയിച്ചു ചേരുന്ന ഏറ്റവും ഗുണം കിട്ടുന്ന മാസമായി ധനുമാസം കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയായി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിനേക്കാൾ വലിയൊരു വിശേഷം, നമുക്ക് സ്വയംഭൂവായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ ഉൽപ്പത്തി ഐതിഹ്യ കീർത്തനം നിങ്ങളുടെ പേരും നാളും ചൊല്ലിക്കൊണ്ട് രണ്ട് പാട്ടുകാരവിടെ നിത്യവും നിങ്ങളുടെ മുമ്പിൽ ഉടുക്കടിച്ച് വീണമീട്ടി പാടും. മൂവായിരം രൂപയാണ് ഒരാൾക്ക് പാടുന്നതിന്. അങ്ങനെ ഭഗവാന്റെ ഐതിഹ്യ പാട്ട് പാടിയും നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാം. ആ വഴിപാടിലേക്ക് താല്പര്യമുള്ള ആർക്കു വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം. ആ വഴിപാട് കീർത്തനം കൂടെ ഇതോടൊപ്പം നിങ്ങൾക്ക് സമർപ്പിക്കുന്നുണ്ട്. കീർത്തനത്തിൻ്റെ ഫുള്ള് അത് പന്ത്രണ്ട് മിനിറ്റാണ് അതുള്ളത്. ചാനലിൽ വരുമ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് ഉണ്ടാവുള്ളൂ. ബാക്കി നിങ്ങൾ K V Subhash Tantri Pranavam astrology channel ആ യൂട്യൂബ് ചാനൽ കണ്ടു നോക്കിയാൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള കീർത്തനം നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടുന്നതിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. കശ്യപൻ തൻ്റെ രണ്ടു പത്നിമാരിവർക്ക് വരം കൊടുത്തൊരു നാളിൽ കദ്രുവും വിനീതയും ഭാര്യമാരിൽ പ്രിയപ്പെട്ടവരല്ലോ. കദ്രുവിനു ലഭിച്ച വരം കൊണ്ട് ആയിരം കൂടത്തിൽ സമർപ്പണം ചെയ്തു. നിതാ തൻ്റെ വരം കൊണ്ട് രണ്ടു വൻ കുടത്തിൽ സമർപ്പണം ചെയ്തും കാലം കടന്നു പോകും വേളയിൽ കദ്രുവിൻ സന്തതികൾ നാഗരൂപികളായി വെളിയിൽ വന്നു. പലയെണ്ണം തലകളും പല വർണ്ണ നിറങ്ങളും പലവിധ രൂപങ്ങളും പലവിധ ഭാവങ്ങളും പലവിധ ഗുണങ്ങളും പലവിധ ചാരുതയും പലവിധ വിദ്യകളും പലവിധ രസങ്ങളും പല സിദ്ധി വൈഭവവും പലവിധ വികൃതികളും ഉണ്ണികൾ നിറഞ്ഞാടി കളിച്ചിടം നേരം തന്നിൽ.
പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റ് ആയിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. സുധീനയാണ്, പാലക്കാട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മളിവിടെ കർക്കിടകത്തിന് തീർത്ഥാടനം ആരംഭിച്ച മുതൽ സുധീന കൂടെയുണ്ട്. അങ്ങനെ പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു. പാലക്കാട് നിന്ന് എല്ലാ ആഴ്ചയിലും ഒരുപാട് ഭക്തരെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യകാലത്ത് തീർത്ഥാടനത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുമ്പോൾ അവർ വഴിപാട് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ആൾ പറയുന്നത്, ഞാൻ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചെന്ന് പറയുമ്പോൾ തന്നെ ആളുകളെല്ലാം ചാടി കയറി ഒരു ബസ് ബുക്ക് ബുക്ക് ചെയ്യുമ്പോഴേക്കും നാല് ബസ്സിനുള്ള ആളുകൾ വരും, ഞങ്ങളുണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് പൂജ നടത്തുന്നത്. അതുവരേക്കും ആൾ പറയുന്നത് എനിക്കത് പൂജ, ഈ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറഞ്ഞത്. പക്ഷേ പിന്നീട് എല്ലാ മാസത്തിലും സുധീനയുടെ കെയർ ഓഫിൽ പാലക്കാട് നിന്നുള്ള ഒരുപാട് ആളുകളെ ആവാഹന പൂജയിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് വെറുതെ ചാടിയൊന്നും വരുന്നതല്ല, ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട് നശിച്ചുപോയ നമ്മുടെ നല്ല സമയങ്ങളെ ഇനി അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ഈ ആവാഹന പൂജ ചെയ്യാം. അതേപോലെ തന്നെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താം. അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും പേരമംഗലത്തപ്പൻ്റെയും മറ്റ് ദേവതകളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഒരുപാട് ആളുകളെ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നല്ല ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടണം.